നമ്മൾ ഒരാൾ വിചാരിച്ചാൽ ഈ ലോകം നന്നാവാൻ പോകണില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യം നന്നാക്കി ജീവിക്കുക, അതിൻ്റെ ആവശ്യമുള്ളൂ. ഒരുപാട് മാതാപിതാക്കന്മാർ കുട്ടികളോട്, അതും പ്രത്യേകിച്ച് മറ്റ് ഉള്ളവരെക്കുറിച്ച്, പാവങ്ങളെക്കുറിച്ച് ഒക്കെ ചിന്തിക്കുന്ന, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അതിനുള്ള നല്ല മനസ്സുള്ള കുട്ടികളോട് അവരെന്തെങ്കിലും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയോ പരിശ്രമിക്കുകയോ ചെയ്യുമ്പോൾ നടത്തുന്ന നിരുത്സാഹം നിരുത്സാഹപ്പെടുത്തുന്ന കമൻ്റാണ് ആ കേട്ടത്. അമേരിക്കയിലെ ഒരു എഴുത്തുകാരി, ഒരു മോട്ടിവേഷൻ സ്പീക്കർ ജാന, അവരുടെ ഒരു നല്ല നിരീക്ഷണം ഉണ്ടാകുന്നത്, ജാന സ്ഥാനത്ത്. അവരുടെ നിരീക്ഷണത്തിൽ ഈ ലോകത്തിന് ആവശ്യമുള്ള മുഴുവൻ നന്മയും ചെയ്യാൻ ആരെ കൊണ്ടും പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ നന്മയും ഈ ലോകത്തിന് ആവശ്യമുള്ളതാണ്. You cannot do all that is good what the world needs, but all good things that you do, be sure the world needs. ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് നന്നാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് ഈ ലോകത്തിന് ആവശ്യമുണ്ട് എന്ന് ഒരിക്കലും നിങ്ങൾ മറക്കരുത് എന്നാണ് അവരുടെ ഒരു ഉപദേശം. ഈ ഉപദേശത്തിൻ്റെ സാരാംശം ശ്രവിച്ചിട്ടുള്ള ആളുകളാണ് ഈ ലോകത്ത് വലിയവരായി തീർന്നിട്ടുള്ളൂ. കാരണം അവരാരും അവരുടെ കാര്യം നോക്കി നടന്നവരല്ല. അവർക്ക് അവരുടെ കാര്യത്തിന് അല്പമൊക്കെ ഒരു കോംപ്രമൈസ് അല്ലെങ്കിൽ കുറെ സാക്രിഫൈസ്, അതെ സാക്രിഫൈസ് വേണ്ടി വന്നാലും തങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് നന്മ ചെയ്യാൻ സാധിക്കും എന്ന് അന്വേഷിച്ച് ഇറങ്ങി പുറപ്പെട്ടവരാണ്. അങ്ങനെ അന്വേഷിച്ച് ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ പേരിലാണ് നാം ഇന്ന് ലോകത്ത് കാണുന്ന ഒരുപാട് കണ്ടുപിടുത്തങ്ങളും ഒരുപാട് മുന്നേറ്റങ്ങളും ഒരുപാട് ആശയ വിപ്ലവങ്ങളും ഉണ്ടായിട്ടുള്ളവർ. ആ പ്രക്രിയയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്, ജീവിതം താറുമാറായവരുണ്ട്, ജീവിതം അവതാളത്തിലായവരുണ്ട്, അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. I have done my best.
I have lived in the history and I have created history. ഞാൻ എന്നാൽ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റേതായ രീതിയിൽ ചരിത്രത്തിൽ ജീവിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മളൊരു ചരിത്രത്തിൻ്റെ ഭാഗമാകാതെ ഇങ്ങനെ കടന്നു പോകുന്ന ഒരു സാധാരണക്കാരനല്ല എന്നും നാം ഓരോരുത്തരിലും നമ്മുടെ ചുറ്റുപാടും ഉള്ളവർക്ക് വേണ്ടിയിട്ട്, ചുറ്റുപാടും ഉള്ളവയ്ക്ക് വേണ്ടിയിട്ട് ചരിത്രം സൃഷ്ടിക്കാൻ കഴിയുന്ന അത്ര പൊട്ടൻഷ്യൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളവരാണ് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകുമ്പോഴേ നമുക്കത് അവിടേക്ക് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ലോകത്തെ മുഴുവൻ നന്നാക്കാൻ പറ്റില്ല, പക്ഷെ പലരുടെയും ലോകത്തെ മാറ്റാൻ കഴിയും. അതൊരു വിഖ്യാതമായിട്ടുള്ളൊരു ചൊല്ലാണല്ലോ, I may not change the whole world bike but I can change the world of somebody. ഞാനൊന്ന് മനസ്സ് വെച്ചാൽ, ഞാനൊന്ന് ചെറിയൊരു ത്യാഗത്തിന് തയ്യാറായാൽ, ഞാനൊന്ന് ഒന്ന് തുനിഞ്ഞ് ഇറങ്ങിയാൽ എനിക്ക് ചിലരുടെയൊക്കെ ലോകത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ചിലരുടെ ലോകം രോ ലോകം അല്ലെങ്കിൽ ലോകത്തോടുള്ള ചിന്ത അത് മാറിക്കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന ആവാസ വ്യവസ്ഥിതിയിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. അങ്ങനെയാണ് ഈ വൺ മാൻ can change എന്നുള്ള കൺസെപ്റ്റ് തന്നെ ഉണ്ടായത്. ഒരാൾ വിചാരിച്ചാൽ ഇത് സാധിക്കും. കാരണം ഒരാളിൽ നിന്നും പുറപ്പെടുന്ന ഒരു ആവേശമാണ്. അപ്പൊ അത് ഒന്നിൽ നിന്ന് രണ്ട്, രണ്ടിലേക്ക് നാല്, നാലിലേക്ക് എട്ട്, അങ്ങനെ അങ്ങ് പോവുകയാണ്. ആശയത്തിൻ്റെ ആവേശത്തിൻ്റെ പടർച്ച എന്ന് പറയുന്നത് നല്ലൊരു ആരംഭത്തിൽ നിന്നാണ്. അതുകൊണ്ട് നല്ല ആശയങ്ങളും ആ ആശയങ്ങൾ ആവേശങ്ങളായി മാറുന്ന ജീവിതങ്ങളും ആയി നാം മാറുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരും മാറും. അങ്ങനെ നമ്മുടെ ചുറ്റുപാടുമുള്ള ലോകത്തെങ്കിലും ഒരു പുതിയ ലോകം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. നമ്മെ ദൈവം സൃഷ്ടിച്ചത് നമ്മളോട് ഈ ലോകത്ത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് നമുക്ക് കഴിയട്ടെ. അപ്പോഴാണ് നമ്മുടെ ജീവിതം സാർത്ഥകമാവുന്നത്, ധന്യമാവുന്നത്. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.